ഹായ്, റിവർ ടൂണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് അത്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് നമുക്ക് ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തേക്കണത്. പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി ഒക്കെ വെച്ചിട്ട് ഈ വെള്ളം തിളക്കാറായിട്ടുണ്ട്. ആ വെള്ളം തിളച്ചേക്ക് ഇതിലേക്ക് ഒഴിക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചത് ഇതിലേക്ക് നന്നായിട്ട് കൂട്ടിയെടുക്കാം. ചൂടുവെള്ളത്തിൽ പൊടി നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ കുഴച്ച് കൂട്ടിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് പൊടി. അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ ഈ ശർക്കര കണ്ടപ്പോൾ തന്നെ ഏകദേശം തേങ്ങയും ശർക്കരയൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും സ്നാക്സ് എന്താണെന്ന്. കുറച്ച് ജീരകം, കുറച്ച് ഏലക്കായ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഏലക്കായും ജീരകവും ഇടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ശർക്കര പാനി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വിളയിപ്പിക്കാനുള്ള ചീനച്ചട്ടി വെക്കാം.
ഇതിലേക്ക് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏലക്കായും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി എല്ലാവരോടും ഒന്ന് വിശദീകരിച്ച് തരണമെന്ന് മാത്രമേ ഉള്ളേ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ കാണുന്നത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങ ഇടട്ടെ. രണ്ട് പിടി തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഇനി ഇതിൽ കിടന്ന് ഇത് വരണ്ട് വരണം. നന്നായിട്ട് ശർക്കരപ്പാനിയൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വരണ്ട് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഏത്തപ്പഴം അരിഞ്ഞ് ചേർക്കും. ആകുമ്പോൾ ഒരു കടിക്കാനായിട്ടുള്ള ഒരു കഷ്ണങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. അത് ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് ഇല മുറിച്ചെടുത്ത്, ഇവിടെ വാഴയില്ല, അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം, അപ്പുറത്തെ വീട്ടിൽ പോയി മുറിച്ചെടുത്തു. അങ്ങനെ കൊണ്ടുവന്നതാണേ. ഇനി ഇതിലേക്ക് പൊടി വെച്ച് ഇതും കൂടെ കൂട്ടി അങ്ങാട് കണ്ടോ, നല്ല ഇതൊക്കെ പിടിച്ച് മധുരമൊക്കെ ആ പഴത്തിലും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇത് പരത്തട്ടെ. അപ്പോൾ പൊടി കുഴച്ച് വെച്ചതിൽ നിന്ന് കുറച്ച് പൊടി എടുക്കുക. ഇനി ഇതിലേക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ വിളയിച്ച് വെച്ചിരിക്കുന്ന ഇത് നന്നായിട്ട് അങ്ങനെ ഇടാം. കടിക്കുമ്പോൾ മൊത്തം കിട്ടണം, അതേ രീതിയിൽ അങ്ങോട്ട് നിറച്ച് ഇട്ടിട്ട് മടക്കാം.
എല്ലാ വശവും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് വരില്ല. അല്ലെങ്കിൽ ചൂട് ചെല്ലുമ്പോൾ ഇത് ലീക്ക് ആകും. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് മടക്കി വെക്കാം. അപ്പോൾ അടയെല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് പുഴുങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ ഇലയട ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാം ഇഡ്ഡലി പാത്രത്തിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പുഴുങ്ങി എടുക്കട്ടെ. വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം. അപ്പോൾ സ്വാദിഷ്ടകരമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ചൂട് ഇലയട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം.